ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണിമ നന്ദനോട് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ മുന്നിൽ നന്ദന് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ അരുണിമ നന്ദനോട് ചോദിക്കുകയാണ്, മുമ്പ് ജീവിതത്തിലേക്ക് വന്ന ആളിനെ അംഗീകരിക്കേണ്ടി വരുന്നത് കാണേണ്ടി വരിക എന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു വിഷമം നിറഞ്ഞ കാര്യമാണ് എന്ന് അരുണിമ നന്ദനോട് പറയുമ്പോൾ അരുണിമയുടെ ആ വിഷമം നന്ദന് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ നന്ദൻ പറയുകയാണ്, അരുണിമ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്ക് പൂജയോടും അർജുനോടും കൂടി സംസാരിക്കാം, അവരെന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് അരുണിമയെ നന്ദനൊന്ന് സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് പൂജയും അർജുനും കിടന്നുറങ്ങുന്ന സമയത്താണ് പൂജയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അങ്ങനെ പൂജ പെട്ടെന്ന് ഞെട്ടി ഉണരുന്ന സമയത്ത് ഫോണിൽ മധു ആൻറ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ മധു ആൻറ്റിയോട് എന്താ ആൻറ്റി ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൂജ, നിന്നോട് ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. സ്നേഹസദനത്തിലെ രാധമോള് ഇന്ന് വല്ലാത്തൊരു കരച്ചിലായിരുന്നു.
വിശ്വനാഥൻ അച്ഛനാണ് പറഞ്ഞത് പൂജമോളോട് ഇപ്പോൾ ഇതൊന്നും പറയണ്ട, നാളെ കൂടി നോക്കിയതിൻ്റെ ശേഷം പൂജമോളെ അറിയിച്ചാൽ മതി എന്നൊക്കെ, അതുകൊണ്ടാണ് ആ സമയത്ത് നിന്നെ വിളിക്കാതിരുന്നത് എന്നൊക്കെ മധു ആൻറ്റി പറയട്ടോ. അങ്ങനെ പൂജ ചോദിക്കുകയാണ്, എന്നാൽ മധു ആൻറ്റി ഇപ്പോഴും കുഞ്ഞ് കരയുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ വരാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ നാളെ വന്നാൽ മതി എന്ന് മധു ആൻറ്റി പറയട്ടോ. എന്തായാലും ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനാണ് ഇപ്പോൾ വിളിച്ചത്. ആ പ്രിയ പ്രിയയുടെ തനി സ്വരൂപം പുറത്തെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ, അവൾ എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും.
ചോദിക്കുമ്പോൾ
വിശ്വനാഥൻ സാറ് ഇവിടെ ഇല്ലാത്ത സമയം നോക്കി അവൾ വിശ്വനാഥൻ സാറിൻ്റെ റൂമിൽ കയറി അവിടെയുള്ള ഫയലുകളും കാര്യങ്ങളൊക്കെ പരിശോധിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. പിന്നെ പെട്ടെന്നാണ് അവളെ ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. കയ്യോടെ പൊക്കുകയും ചെയ്തു. ആ സമയത്ത് അവൾ തടി തപ്പാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛനും അമ്മയും ആരാണെന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവളങ്ങ് അഭിനയിക്കുകയാണ് ചെയ്തത്. ഇതുവരെ ഇല്ലാത്ത ആ അച്ഛനെയും അമ്മയെയും അവൾ ഇപ്പോഴാണ് അന്വേഷിക്കാൻ പുറപ്പെടുന്നത്. അതും വിശ്വനാഥൻ അച്ഛൻ അവിടെ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയട്ടെ. വിശ്വനാഥൻ സാറ് അവൾക്ക് നല്ലൊരു താക്കീത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൂജ, എനിക്ക് രാധമോളുടെ കാര്യത്തിൽ വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട്. അവൾ എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നീയും കുഞ്ഞും കൂടുതൽ അടുക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കുഞ്ഞിനെ അപായപ്പെടുത്തുമോ എന്ന് വരെ എനിക്ക് പേടിയാകുന്നുണ്ട്. നീ എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാർഗത്തിലൂടെ രാധമോളെ നീ ദത്തെടുക്കാനുള്ള പരിപാടി നോക്കിക്കോ, എന്നിട്ട് കുഞ്ഞുമായിട്ട് നീ അവിടേക്ക് കൊണ്ടുപോയിക്കോ എന്നൊക്കെ മധു ആൻറ്റി പറയുമ്പോൾ പൂജയ്ക്ക് പ്രിയ എന്തെങ്കിലും കുഞ്ഞിനെ കാട്ടുമോ എന്നുള്ളൊരു പേടി വരികയാണ് കേട്ടോ. അങ്ങനെ മധു ആൻറ്റിയോട് നാളെ തന്നെ ഞങ്ങൾ സ്നേഹസദനത്തിലേക്ക് വന്നോളാം എന്നും പറഞ്ഞ് ഫോണ് വെക്കുകയാണ്. പിന്നീട് അർജുൻ ഉണർന്ന ശേഷം അർജുൻ ചോദിക്കുകയാണ്, ആരാണ് വിളിച്ചത്, എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മധു ആൻറ്റിയാണ് എന്ന് പറയട്ടോ. അങ്ങനെ പൂജ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് നാളെ തന്നെ അജുവേട്ട സ്നേഹസദനത്തിലേക്ക് പോവണം, രാധമോള് വല്ലാത്തൊരു കരച്ചിലാണെന്നാണ് പറയുന്നത്. പിന്നെ മധു ആൻറ്റി കൂടി പറയുന്നുണ്ട് പ്രിയയുടെ കൂടെ രാധമോളെ നിർത്തുന്നത് ഒരു അപകടം പിടിച്ച കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കുഞ്ഞിനെ ഇങ്ങ് ദത്തെടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, അത് പൂജ നീ പറയുന്നത് പോലെയല്ല, പെട്ടെന്നൊന്നും അക്കാര്യം നമുക്ക് സാധിക്കില്ല. കാരണം കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഗവൺമെൻറ്റാണ് ആ കുഞ്ഞിൻ്റെ എല്ലാ ചുമതലയും ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കുഞ്ഞിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണത്തിൽ തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ കുഞ്ഞിനെ നമുക്ക് ദത്തെടുക്കാനൊന്നും കഴിയില്ല. എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്തു തരാം. കാരണം നിന്നോട് എനിക്ക് അത്രയ്ക്ക് കടപ്പാടുണ്ട്. എനിക്കൊരു ചെറിയ അഹങ്കാരമുണ്ടായിരുന്നു, എല്ലാം എന്നെക്കൊണ്ട് കഴിയും എന്നൊക്കെ. പക്ഷേ ഞാനിപ്പോൾ സ്വാതി കേസിൽ പെട്ടതോടുകൂടി ഞാൻ ഒന്നുമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഞാൻ
ഞാൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചത്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല പൂജ. നീയാണ് എന്നെ പുറത്തിറക്കാനുള്ള എല്ലാ ത്യാഗവും ചെയ്ത് നീ എന്നെ പുറത്തിറക്കിയത്, എൻ്റെ നിരപരാധിത്വം നീ തെളിയിച്ചത്. അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നീ ഒരു കാര്യം പറഞ്ഞാൽ അത് ഞാൻ നിറവേറ്റി തരുക തന്നെ ചെയ്യും. നിന്നോട് എനിക്ക് അത്രയ്ക്കധികം കടപ്പാടുണ്ട് എന്നൊക്കെ അർജുൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ രാധമോളെ പൂജയ്ക്ക് സ്വന്തമാക്കി കൊടുക്കാനുള്ള എന്തെങ്കിലും ഉപായം അർജുൻ നടത്തി കൊടുക്കും എന്നൊക്കെയാണ് കേട്ടോ പൂജയോട് പറയുന്നത്.
അർജുൻ
അങ്ങനെ അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ഒരു ആശ്വാസം പോലെ ആവുകയാണ്. പിന്നീട് വിശ്വനാഥൻ അച്ഛൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് മധു ആൻറ്റി വരുന്നത്. അങ്ങനെ മധു ആൻറ്റി പ്രിയയുടെ കാര്യത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ വിശ്വനാഥൻ അച്ഛനോട് പറയുകയാണ് കേട്ടോ. അവളെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് എനിക്കെന്തോ ഒരു പേടി പോലെ തോന്നുന്നുണ്ട്. രാധമോളുടെ കാര്യത്തിലും നല്ല ഒരു പേടി തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കൊണ്ട് സാറ് തെറ്റിദ്ധരിക്കരുത്. പ്രിയയെ ഇനി ഇവിടെ നിർത്തുന്നത് അപകടമാണ്. അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് മല്ലിക വരുന്നത്. അങ്ങനെ മല്ലിക കൂടി വിശ്വനാഥൻ അച്ഛനോട് ഇക്കാര്യം പറയുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ഞാൻ അക്കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നോട് എന്താണ് കാരണം എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. പ്രിയ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ അന്നു മുതൽ ഞാൻ അവളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്തത്. അവൾ കുഞ്ഞിൻ്റെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങിൽ അവൾ ഒരു പക്ഷേ ഇവിടെ ആ ചടങ്ങ് കൂടാൻ പോലും അവൾ ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ ദിവസം നടക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് അന്ന് നിങ്ങൾക്ക് കാണാം. ഞാനതിപ്പോൾ പറയുന്നില്ല.
അവളെ
അവളെ ഞാൻ തിരിച്ച് ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കും. അതും ഇതുവരെ ചെയ്ത കേസുകൾ മാത്രമല്ല, അവളിപ്പോൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവൾ അറിയാത്ത കുറേ കേസുകൾ കൂടി അവളുടെ മേൽ ഇനി ചാർത്താൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ മധുവാൻറ്റിയോടും മല്ലികയോടും പറയട്ടോ. അങ്ങനെ പ്രിയനെ വീണ്ടും ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കുക തന്നെ ചെയ്യും. പിന്നെ അവൾക്ക് ഒരിക്കലും പുറം ലോകം കാണാൻ കഴിയില്ല എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ മധുവാൻറ്റിയോടും മല്ലികയോടും പറയുന്നത്. അവൾ ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ ദുഷ്ടതകൾക്കും അവൾക്ക് ഒന്നിച്ച് തന്നെയാണ് അവൾ അനുഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ മധു ആൻറ്റി പറയാണ്, പൂജ നാളെ തന്നെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പൂജയുടെ മനസ്സിൽ ആരോടും ഒരു വൈരാഗ്യമോ ഒരു കള്ളത്തരമോ ഇല്ല. അതുകൊണ്ട് പൂജയ്ക്ക് നല്ലത് മാത്രമാണ് വരികയുള്ളൂ. പൂജയെ ദ്രോഹിക്കുന്നവർക്കുള്ളതൊക്കെ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ പറയട്ടോ.
അവർ
അങ്ങനെ മല്ലികയും വിശ്വനാഥൻ അച്ഛനും മധു ആൻറ്റിയും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ പ്രിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ പ്രിയയെ വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ ഒരു കുരുക്കിലേക്കാണ് ചാടിക്കുന്നത് എന്ന് പ്രിയക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ പ്രിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ പെരട്ട കിളവൻ ഞാൻ വിചാരിച്ചതുപോലെയല്ലല്ലോ, എന്നെക്കാളും ബുദ്ധിയിലൂടെയാണല്ലോ ഇയാൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഇയാൾക്കുള്ളൊരു മുട്ടം പണി ഞാൻ ഇനി തരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാനും ഇയാളും ഒരുപോലെ ജയിലിൽ പോയവർ തന്നെയാണ്. ഇനി അടുത്ത ജയിലിൽ പോകുന്നത് ഞാനാണെന്നല്ലേ ഇയാൾ പറയുന്നത്? എന്നാ തെറ്റി. അടുത്ത ജയിലിൽ പോകുന്നത് ആരാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം എന്നൊക്കെ ഇങ്ങനെ പ്രിയ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ അന്നേ ദിവസം നടക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പ്രിയ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രിയ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് രാധമോൾക്ക് എന്തെങ്കിലും അപായം വരുത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് ആ കുറ്റം വിശ്വനാഥൻ അച്ഛൻ്റെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയ ഓരോ പ്ലാനുകൾ തയ്യാറാക്കുന്നത്. എന്നിട്ട് വിശ്വനാഥൻ അച്ഛനെ ജയിലിൽ അയക്കണം എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ഓരോ ദുരുദ്ദേശങ്ങളാണ് പ്രിയയുടെ മനസ്സിൽ പ്രിയ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. പിന്നീട് അച്ഛമ്മ നല്ല വാശിയിൽ തന്നെയാണ് കേട്ടോ. നന്ദൻ ഒരിക്കലും അരുണിമയുടെ ജീവിതം തകർക്കാൻ പാടില്ല, അഞ്ജനയെയും റാണിയെയും നന്ദൻ ഒരിക്കലും അംഗീകരിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അച്ഛമ്മ നല്ല വാശിയിൽ തന്നെ തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ ഭക്ഷണമൊന്നും കഴിക്കാതെ നല്ല ടെൻഷനായിട്ടിരിക്കുകയാണ്. മാധുരി ഭക്ഷണം കഴിക്കാൻ വേണ്ടി അച്ഛമ്മയെ വിളിക്കുമ്പോൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് പൂജയും അർജുനും കൂടി സ്നേഹസദനത്തിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുന്നതും അർജുൻ കിരണിനെ കാണാൻ വേണ്ടി പോവാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നന്ദൻ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടേക്കാണെന്നൊക്കെ ചോദിച്ചറിയണ്ട. ആ സമയത്താണ് അച്ഛമ്മയും കൂട്ടിയിട്ട് മാധുരി വരുന്നത്. അങ്ങനെ അച്ഛമ്മ ദേഷ്യപ്പെട്ടിട്ട് പൂജയോടും അർജുനോടും ഒക്കെ സംസാരിക്കുകയാണ് കേട്ടോ. കുറച്ച് മോശമായിട്ട് തന്നെയാണ് പൂജയോടൊക്കെ സംസാരിക്കുന്നത്. എന്നിട്ട് പൂജയോട് പറയുകയാണ്, നിന്റെ സ്വന്തം അമ്മയല്ലേ, നിന്നെ പ്രസവിച്ച അമ്മയല്ലേ അരുണിമ. ആ അരുണിമയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനല്ലേ ഇപ്പോൾ അഞ്ജനയെ കൂട്ടിക്കൊണ്ടുവരാനും റാണിയെ അംഗീകരിക്കാനുമൊക്കെ നന്ദന് സമ്മതം കൊടുത്തത്. പക്ഷേ ഈ അമ്മ ജീവനോടെ ഉണ്ടെങ്കിൽ എൻ്റെ മകളുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും നന്ദൻ അഞ്ജനയെയും റാണിയെയും അംഗീകരിച്ച് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല.
എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ വല്ലാതെ അങ്ങ് ചൂടാവാൻ കേട്ടോ. ഈ സമയത്ത് എസ് പി കിരൺ അലക്സിനെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടാവും സ്റ്റേഷനിലേക്ക്. എന്നിട്ട് ഒരുപാട് ഇടിയും തൊഴിയും ഒക്കെ കൊടുത്ത് സത്യങ്ങളൊക്കെ പറയിപ്പിക്കാൻ അങ്ങ് ഒരുങ്ങാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണർ എവിടെയാണ്, റാണി എവിടെയാണ് എന്നൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ അലക്സ് പറയുന്നുണ്ട്, എനിക്ക് ഒന്നും അറിയില്ല, കമ്മീഷണർ ഒരു ആണ്ടവൻ എന്ന് പറഞ്ഞ ഒരാളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിരുന്നു, അഞ്ജനയുടെ വിവരങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ടാണ്. കമ്മീഷണറെ ആരോ ഒരാൾ അപായപ്പെടുത്തിയിട്ടുണ്ട്, അത് ആരാണെന്ന് അറിയില്ല. കമ്മീഷണർ അപകടത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്, ആരാണ് അതിൻ്റെ പിറകിലെന്നുള്ളതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ കിരണിനോട് അലക്സ് പറയാൻ കേട്ടോ. അങ്ങനെ ആണ്ടവൻ ആരാണെന്നുള്ളതും ആണ്ടവനെ കുറിച്ച് എല്ലാ കാര്യവും അലക്സ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ആണ്ടവനെ കണ്ടാൽ നീ തിരിച്ചറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അയാളെക്കുറിച്ച് എനിക്ക് അറിയാവുന്ന എല്ലാ കാര്യവും പറഞ്ഞു തരാം, എനിക്ക് അയാളെ കണ്ടാൽ തിരിച്ചറിയാനും കഴിയും എന്നൊക്കെ പറയാണ്. അങ്ങനെ ആണ്ടവനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് കേട്ടോ കിരൺ കണ്ടുപിടിക്കാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിൽ അച്ചമ്മ നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടുകയാണ്. അഞ്ജനയും റാണിയെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സമ്മതിക്കില്ല, നന്ദൻ ഒരിക്കലും അവരെ അംഗീകരിക്കാൻ പാടില്ല, അരുണിമയുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ പറയുകയാണ്, അച്ചമ്മ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നമ്മുടെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ എല്ലാവരെയും അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് നന്ദനങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ വീടിന് എന്തെല്ലാം ഒരു ദുരിതമാണ് അനുഭവിക്കേണ്ടി വന്നത്, അതെല്ലാം തന്നെ കമ്മീഷണറാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ കമ്മീഷണറുടെ ആ പകയ്ക്ക് ഒരു അറുതി വരുത്താനാണ് നന്ദനങ്ങൾ അഞ്ജനയെയും ആ റാണിയെയും കൂട്ടിക്കൊണ്ടുവരാൻ അംഗീകരിക്കാൻ തീരുമാനമെടുത്തത്. അങ്ങനെയെങ്കിലും അയാളെ മാളത്തിൽ നിന്നും പുറത്ത് ചാടിക്കാനാണ് നന്ദനങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അല്ലാതെ ഈ വീട്ടിലുള്ളവർക്ക് ഒരു സമാധാനവും കിട്ടില്ല. പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടി കൂട്ടക്കൊലപാതകമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ അച്ചമ്മയോട് പറയുമ്പോൾ അച്ചമ്മ ഒന്നങ്ങ് പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മധു ആൻറ്റി പ്രിയനെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രിയ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് മധു ആൻറ്റി തടയുകയാണ്, നീ രാധ മോളുടെ അടുത്തേക്ക് പോവാനും പാടില്ല, ആ കുഞ്ഞിനെ പരിചരിക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പ്രിയ അതൊന്നും ഒട്ടും കേൾക്കാതെ രാധമോളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് മധു ആൻറ്റിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി പ്രിയയുടെ കൈ പിടിച്ചങ്ങ് വലിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എവിടേക്കാടി ഇനി ഇടിച്ചു കയറി പോകുന്നത്? നിന്നോടല്ലേ അവിടേക്ക് പോവരുത് എന്ന് പറഞ്ഞത്. അത് പറയാൻ മധു ആൻറ്റി ആരോ എന്ന് പ്രിയ ചോദിക്കുമ്പോൾ, ഞാൻ ആരാണെന്നുള്ളത് നിനക്ക് അറിയില്ലേ? നീ ഒരു തവണ എൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞതാണ്, ഇനിയും നിനക്കത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ അങ്ങനെ ഒരു പുച്ഛഭാവത്തോടു കൂടി മധു ആൻറ്റിയെ നോക്കുകയാണ്. അങ്ങനെ മധു ആൻറ്റി ചോദിക്കുകയാണ്, അല്ല, നീ ഇവിടെ ഈ സ്നേഹസദനത്തിലേക്ക് വന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്, നീ എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നീ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
എന്താണെന്ന് വെച്ചാൽ നീ മര്യാദയ്ക്ക് എന്നോട് പറയണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രിയ മധു ആൻറ്റിയോട് മോശമായി പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാട്ടോ. അത് കേട്ടതോടുകൂടി മധു ആൻറ്റിയുടെ ക്ഷമ നശിക്കാൻ കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി പ്രിയയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയയുടെ കൈ അങ്ങ് ബാക്കിലേക്ക് പിടിച്ച് വളച്ച് നന്നായിട്ട് തന്നെ പ്രിയേനെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയ വേദന സഹിക്കാൻ വയ്യാതെ അലറുന്നൊക്കെ ഉണ്ട് കേട്ടോ. മധു ആൻറ്റി എന്നെ ഒന്ന് വെറുതെ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നോടല്ലടി പറഞ്ഞത്, നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്, എന്ത് ഉദ്ദേശമാണ് നിനക്കുള്ളത്, മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മധു ആൻറ്റി പ്രിയേനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നത്.